നമസ്കാരം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളുമായി മകനും എം എൽ എയുമായ ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ സ്മൃതി യാത്രയിൽ അണിനിരന്നത് നൂറുകണക്കിന് ആളുകളാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൽ നടത്തിയ സ്മൃതിയാത്രയിലേക്ക് ഇടവിട്ട് പെയ്ത മഴയെപ്പോലും അവഗണിച്ചാണ് ആളുകൾ ഒഴുകിയെത്തിയത്. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ ഹാരാർപ്പണം നടത്തി ചാണ്ടി ഉമ്മൻ എം എൽ എ സ്മൃതി യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പൊങ്ങന്താനത്ത് നിന്നാരംഭിച്ച സ്മൃതിയാത്ര ഞാലിയാകുഴിയിൽ അനുസ്മരണ യോഗത്തോടെ സമാപിച്ചു. പൊങ്ങന്താനം മുതൽ വാകത്താനം കവല വരെ റോഡിന് ഇരുവശവും ആയിരങ്ങളാണ് യാത്രയെ കൈകൂപ്പി അഭിവാദ്യം ചെയ്തത്. ഞാലിയാകുഴിയിൽ സ്മൃതിയാത്ര എത്തിയപ്പോൾ അത് ജനസാഗരമായി മാറി. സ്മൃതിയാത്രയിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രം പേറുന്ന അലങ്കരിച്ച വാഹനത്തിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും പൂക്കൾ സമർപ്പിച്ചു. നീതിമാന്മാരിൽ നീതിമാനായ ഒരു ഭരണാധികാരി തൻ്റെ ജനങ്ങളെ വിട്ടുപിരിഞ്ഞിട്ട് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിനരാത്രങ്ങൾ പൂർത്തിയാകുന്നു എന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. വിട പറഞ്ഞു പോയിട്ടും ആ മനുഷ്യനെ സ്മരിക്കാത്ത ദിവസങ്ങളോ നിമിഷങ്ങളോ Kerala ത്തിൻ്റെ രാഷ്ട്രീയ, പൊതു, സാധാരണ സാമൂഹ്യ മണ്ഡലങ്ങളിൽ ഇല്ല എന്ന് നിസ്സംശയം പറയാൻ കഴിയുമെന്നും അനുസ്മരണ സന്ദേശത്തിൽ സുധാകരൻ പറഞ്ഞു. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി ഓരോ മലയാളികളുടെയും ഓർമ്മകളിലൂടെ ജീവിക്കുകയാണ്. അദ്ദേഹത്തെ വേട്ടയാടിയവർ പോലും ആ മനുഷ്യൻ ഈ നാടിന് നൽകിയ നേട്ടങ്ങളിൽ അഭിരമിക്കുന്നവരാണ് എന്ന് കാണുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഔന്നിത്യം കൂടുതൽ വെളിവാകുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലം Kerala ത്തിൻ്റെ സുവർണ കാലഘട്ടങ്ങളിൽ ഒന്നായിരുന്നു. ഇന്നുള്ള ഭരണാധികാരികൾ ജനങ്ങളോട് പെരുമാറുന്ന രീതി കാണുമ്പോൾ ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ വീണ്ടും വീണ്ടും ജ്വലിച്ചുയരുന്നു. ഒരു മുഖ്യമന്ത്രി തൻ്റെ ജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നും തൻ്റെ നാടിനെ എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്നുമുള്ള കാര്യങ്ങൾക്ക് ഉത്തമ മാതൃകയായി ഉമ്മൻചാണ്ടി എന്നും ചരിത്രത്തിൽ ഉണ്ടാകും എന്നതിൽ ഒരു തർക്കവുമില്ല. മരണമില്ലാത്ത ഓർമ്മകളുമായി നമുക്കൊപ്പം നടന്നു നീങ്ങുന്ന കേരളക്കരയുടെ കുഞ്ഞുഞ്ഞിന് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിക്ക് സ്മരണാഞ്ജലികൾ എന്നും കെ സുധാകരൻ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികം വിപുലമായി ആചരിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പുതുപ്പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പുതുപ്പള്ളി സെയിൻറ്റ് ജോർജ് വലിയ പള്ളിയിൽ രാവിലെ കുർബാന നടന്നു. തുടർന്ന് കല്ലറയിലും വീട്ടിലും പ്രാർത്ഥനാ യോഗങ്ങളും നടന്നു. പുതുപ്പള്ളി പള്ളിയിലെ ഓഡിറ്റോറിയത്തിൽ അല്പസമയത്തിനകം നടക്കുന്ന അനുസ്മരണ സമ്മേളനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. കെ പി സി സിയും കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും സംയുക്തമായി കോട്ടയം മാമൻ മാപ്പിള ഹാളിൽ വൈകിട്ട് മൂന്ന് മണിക്ക് അനുസ്മരണ സമ്മേളനം നടത്തും. Congress general secretary K C Venugopal M P യോഗവും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനവും നിർവഹിക്കും. തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകളിലാണ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം ജീവകാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ വാർഡിലെയും ഗുരുതര രോഗബാധിതരുള്ള പത്ത് വീടുകൾ ഭവന സന്ദർശനത്തിലൂടെ കണ്ടെത്തി മതിയായ സഹായം ഒരാഴ്ചക്കാലം കൊണ്ട് എത്തിച്ച് നൽകും. ഇന്ന് രാവിലെ എട്ട് മണിക്ക് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ഡി സി സി ഓഫീസിലും പുഷ്പാർച്ചന നടത്തി. വൈകുന്നേരം മൂന്നരയ്ക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, M A Baby, N K Premachandran M P, K Muraleedharan, Pannian Raveendran തുടങ്ങിയവർ പങ്കെടുക്കും.
കാരോട്ട് വള്ളക്കാലിൽ കെ ഒ ചാണ്ടിയുടെയും ബേബി ചാണ്ടിയുടെയും മകനായി കോട്ടയം ജില്ലയിലെ കുമരകത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിനായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ജനനം. കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റായി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ ഉമ്മൻചാണ്ടി കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും സംസ്ഥാന അധ്യക്ഷനുമായിരുന്നു. യുവജന നേതാവ് എന്ന നിലയിൽ ശ്രദ്ധേയനായ ഉമ്മൻചാണ്ടി എഴുപതുകളുടെ തുടക്കത്തിൽ കോൺഗ്രസിൻ്റെ മുൻനിര നേതാവായി മാറി. പിന്നീടുള്ള അരനൂറ്റാണ്ടുകാലം കോൺഗ്രസിൻ്റെ ഏറ്റവും ജനകീയതയുള്ള നേതാക്കളിൽ ഒരാളായി ഉമ്മൻചാണ്ടി kerala രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു. പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്നും ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഉമ്മൻചാണ്ടി തുടർച്ചയായി പന്ത്രണ്ട് തവണ പുതുപ്പള്ളിയിൽ നിന്നും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിലാണ് പുതുപ്പള്ളിയിൽ നിന്നുള്ള നിയമസഭാ സാമാജികത്വത്തിൻ്റെ അൻപതാം വാർഷികം ഉമ്മൻചാണ്ടി പൂർത്തീകരിച്ചത്. എഴുപത്തിയേഴിൽ കെ കരുണാകരൻ മന്ത്രിസഭയിൽ തൊഴിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പ്രായം മുപ്പത്തിനാല് വയസ്സ് മാത്രമായിരുന്നു. എഴുപത്തിയെട്ടിൽ എ കെ ആന്റണി മന്ത്രിസഭയിലും തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. കെ കരുണാകരൻ്റെ മന്ത്രിസഭകളിൽ ആഭ്യന്തരമന്ത്രിയായും ധനകാര്യമന്ത്രിയായും ഉമ്മൻചാണ്ടി പ്രവർത്തിച്ചു. രണ്ട് തവണയായി ഏഴ് വർഷം kerala മുഖ്യമന്ത്രിയായും ഉമ്മൻചാണ്ടി kerala രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം, പ്രതിപക്ഷ നേതാവ്, ഐക്യജനാധിപത്യ മുന്നണി കൺവീനർ എന്നീ ചുമതലകളും അദ്ദേഹം നിർവഹിച്ചു. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിക്കാർക്ക് കുഞ്ഞുഞ്ഞായിരുന്നു ഉമ്മൻചാണ്ടി. അഞ്ച് പതിറ്റാണ്ടുകാലം കുഞ്ഞുഞ്ഞിനെ മാത്രം തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയച്ച പുതുപ്പള്ളിക്കാർ അവരുടെ ധാർമ്മികതയും വാത്സല്യവും കാട്ടി. തിരുവനന്തപുരത്ത് ജഗതിയിലുള്ള തൻ്റെ വീടിൻ്റെ പേര് പുതുപ്പള്ളി ഹൗസ് എന്നിട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി തൻ്റെ മണ്ണിനെ അകലത്തിരുന്നും സ്നേഹിച്ചു. ലോകത്ത് എവിടെയാണെങ്കിലും ഞായറാഴ്ച ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലെത്തും. മണ്ഡലത്തിൽ എത്തിയാൽ ആദ്യം പള്ളിയിൽ പ്രാർത്ഥന, പിന്നീട് പതിവ് പോലെ മണ്ഡലത്തിലെ എല്ലാവരെയും മണ്ഡലത്തിലെ എല്ലാവരെയും കഴിയുന്നത്ര കാണാനുള്ള തിരക്ക്. പിന്നെ തിരുവനന്തപുരത്തേക്കോ കാസർകോട്ടേക്കോ ചിലപ്പോൾ ഡൽഹിയിലേക്കോ ഉള്ള ഓട്ടപ്പാച്ചിൽ. സാവധാനത്തിൽ നടക്കുന്ന ശീലം പോലും ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നില്ല. അതിവേഗം ബഹുദൂരം എന്നത് ജീവിതത്തിൽ പാലിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത നേതാവായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.